അപ്പൊ ചേച്ചി ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമുക്ക് പരിചയമില്ലാത്തൊരു പുതുമുഖ സംവിധായകന്റെ കൂടെ അഭിനയിക്കുന്നു. പക്ഷെ ഭർത്താവ് തന്നെ സംവിധായകനാവുമ്പോ എങ്ങനെയായിരുന്നു ചേച്ചി അത്?
ഞങ്ങളിത് കുറേ സംസാരിച്ച് ഞങ്ങളുടെ ചർച്ചകളിലൊക്കെ സിനിമ മാത്രമേ ഉള്ളൂ.
ആ
ചേട്ടൻ സിനിമയെന്ന് പറഞ്ഞാൽ ഭയങ്കര പാഷനാണ്.
അതെ അതെ അതെ.
അതായത് ഞാനൊക്കെ അത്ഭുതം തോന്നും, ഇത്രയും കാലം ഇവിടെ നിന്നിട്ട് സിനിമ ഇത്രയും ഞാൻ സ്നേഹിച്ചിട്ടില്ലല്ലോ.
ഉം ഉം ഉം.
അത്രയും സിനിമകളെ കുറിച്ച് അറിയാനും ആ സിനിമ ഇങ്ങനെ പറയണമായിരുന്നു. ഒരു പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താ പറയുന്നത്, കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
ഓ പിന്നെ അവൾ അറിഞ്ഞില്ല നേരത്തെ വരുമ്പോൾ ഇങ്ങനെ ചതിക്കപ്പെടുമെന്ന് അറിയാതെ ഇങ്ങനെ ഇറങ്ങി പോയിരുന്നു. ഇതിൻ്റെ കൂടെ കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കും. ഓ എപ്പോഴാണ് വന്നിരിക്കുന്നത് പറയാൻ, ഓ പിന്നെ അങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ വിചാരിക്കും ദൈവമേ ഒരു ആർട്ടിസ്റ്റ് വീട്ടിൽ ഇരുന്നായി കമൻറ്റ് പറയും. നമുക്ക് അത്രയും പരിചയമുള്ള ആൾക്കാരുമായിരിക്കും അഭിനയിക്കുന്നതേ. ചേട്ടനും പരിചയമുള്ള ആൾക്കാരാ, എന്നാലും പറയും ഓ അവ പിന്നെ അവ ഓടുന്നത് ആരും കണ്ടില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുന്നു, എല്ലാവരും കണ്ടറാ, നീ ഓടുന്ന എല്ലാവരും കണ്ടു, നിന്നെ ഇപ്പൊ പിടിക്കും പോലീസ്, ഇങ്ങനെ പറയും. അത്ര മാത്രം സിനിമയോട് സ്നേഹമാണ്.
ഉം. അതെ.
ഇപ്പം ഞങ്ങളൊക്കെ ഒന്നിച്ച് ജീവിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ബ്രദറിൻ്റെ കൂട്ടുകാരനായിരുന്നു.
ആ
കുറേ കൊല്ലങ്ങളായിട്ട് നമുക്ക് ഫാമിലി ഫ്രണ്ട്സും ഒക്കെയാണ്.
ആ ആ.
അപ്പം അന്ന് മുതലേ സിനിമ സിനിമ എന്നുള്ളതായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുമ്പോൾ ഈ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് സംസാരിക്കുമ്പോൾ പലരും പറയും സിനിമയെക്കുറിച്ച് എന്തോ ആധികാരികമായിട്ട് പറയുന്നു.
ഉം ഉം.
അല്ല, അവർ അവിടെ നാട്ടിൻപുറത്ത് അവിടെ ഒരു ക്ലബ്ബുണ്ട്.
ഉം.
അവിടെ ഈ സിനിമ എന്ന് പറയുന്നത് എല്ലാവരും കൂടെ ഫ്രണ്ട്സ് ഒരുമിച്ച് പോയി കാണുക, അതിനുവേണ്ടി ഒരു വാതുവെപ്പ്, ഇതായിരിക്കും ഓടുന്നത്, ഇത്രയും ദിവസം ഓടും.
ഉം.
അങ്ങനെ ഒരു ഹെൽത്തി ഗ്രൂപ്പ് ഉണ്ട് അവർക്ക്.
അതെ. അല്ല, അത്രയും നമുക്കിത് ഇപ്പൊ ഞാൻ വെറുതെ പറഞ്ഞതല്ല. കാരണം സംസാരി ചേച്ചിയെ കാണുന്നതിന് എത്രയോ നേരം ചേട്ടനോട് താഴെ സംസാരിക്കുമ്പോഴും അത്രയും കാര്യമായിട്ട് എന്നെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾ എടുത്ത് കാണിക്കുകയാണ്, ഇവരിങ്ങനെയാണ് ചെയ്തത്, അങ്ങനെ അത്രയും പുള്ളിക്ക് ആ അതിനോട് അപ്പൊ നമുക്ക് തോന്നി അയ്യോ.
ഒത്തിരി സ്നേഹമാണ്.
ഞാൻ എന്നിട്ട് പറഞ്ഞു ചേട്ടനിപ്പം നമ്മുടെ വീട്ടിൽ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടൻ വന്നിട്ടൊരു ബൈറ്റെങ്കിലും തരണം, കാരണം ഇത്രയും സിനിമയെ സ്നേഹിക്കുന്ന അറിയുന്ന ഒരാളെ അല്ലേ നമ്മൾ സംസാരിക്കാൻ പറ്റുന്ന തന്നെ വലിയ കാര്യമാണ്.
അതെ തീർച്ചയായിട്ടും വലിയ സന്തോഷമാണ് സംസാരിക്കുമ്പോൾ. അപ്പം അറിയാത്തവർക്ക് തോന്നും ശ്ശോ, ഇയാളെന്തോ ഒരുപാട് പടം ചെയ്ത പോലെ വലിയ സംസാരിക്കുന്നു എന്ന് തോന്നും.
ഉം.
അതല്ല, ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇറങ്ങിയ പടത്തിനെ കുറിച്ച് തർക്കിക്കും. അത് ആ പടം അത് അങ്ങനെ എടുത്തിരുന്നുണ്ടെങ്കിൽ അത് ഇനിയും ഓടുമായിരുന്നു. ഞാൻ പറയും പിന്നെ അങ്ങനെയൊന്നും എടുത്താൽ അതിൻ്റെ ക്ലൈമാക്സ് അത്രയും നന്നാവത്തില്ലായിരുന്നു.
ഉം ഉം ഉം. ഉം. ഉം ഉം ഉം.
അപ്പം ആ ഒരു പാഷനാണ് കേട്ടോ ചേട്ടൻ തന്നെ ചെയ്യണം.
ഉം.
അപ്പം അതുകൊണ്ട് എനിക്കൊരു പുതുമയൊന്നും തോന്നില്ല ലൊക്കേഷനിൽ.
തോന്നിയില്ല. ആ ഹാ ഹാ. ചേട്ടൻ എങ്ങനെയുള്ള, ശരിക്കും ശിവൻ ചേട്ടൻ എങ്ങനെയാണ് വീട്ടിൽ എങ്ങനെയാണ് ചേച്ചി? കുറച്ച് സ്ട്രിക്റ്റ് ആണോ അതോ ഇതുപോലെ തന്നെ വളരെ രസികനാണോ?
അത് തീർച്ചയായിട്ടും സംസാരപ്രിയനാണ്, ഇഷ്ടമുള്ളവരുമായിട്ടിരുന്ന് ഒരുപാട് സംസാരിക്കണം.
ആ അതെ. ഉം ഉം ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അമ്മയും ഞങ്ങളും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ ഏറ്റവും കൂടുതൽ തമാശയും അങ്ങനെ കളിയാക്കലും അതൊക്കെയാണ് കൂടുതൽ.
എല്ലാം ചേട്ടൻ തന്നെയാണ്. ആ അപ്പം ഈ സംവിധാനത്തിലേക്ക് വരുമ്പം ഒരു സ്ട്രിക്റ്റ് ഡയറക്ടർ ആണോ?
അല്ല, ചില സ്ഥലങ്ങളിൽ അങ്ങനെ തന്നെ വേണം എന്നുള്ളൊരു നിർബന്ധം വരും.
ഉം.
പക്ഷെ നമ്മളത് തർക്കിച്ച് അതല്ല അതിങ്ങനെ ശരിയാവുമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കി വളരെ പെട്ടെന്ന് നമ്മുടെ അഭിപ്രായത്തിലേക്ക് വരും.
ഉം. ഉം.
അല്ലാതെ വരുമ്പോഴാണ് ബുദ്ധിമുട്ട് നമുക്ക് വരുന്നത്.
ഉം ഉം.
ചിലത് നമുക്ക് തോന്നുന്നത് കുറച്ച് ഇത് ഇത് കുറച്ച് കൂടുതലാണ്, ഇത് വേണ്ട, ഇത്രയും ഡയലോഗ്സ് വേണ്ട തോന്നിയാൽ അത് നമ്മൾ തർക്കം പറയുക തന്നെ ചെയ്യും.
ഉം ഉം. ഉം ഉം ഉം.
ഇപ്പം ജഗദമ്മ ഏഴാം ക്ലാസ് ബി എന്ന് പറയുമ്പം ചേച്ചിയും ചെറുപ്പത്തിലെ പഠനം നിർത്തേണ്ടി വന്ന ഒരാളാണ് അല്ലേ?
അതെ,
അപ്പം എ- എങ്ങനെയുണ്ടായിരുന്നു വീണ്ടും ഇങ്ങനെ ഒരു ടൈറ്റിലേക്ക്? കാരണം ആ ടൈറ്റിൽ തന്നെ ഒരു ഉർവശി ടച്ച് ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഇത് ശിവൻചേട്ടൻ്റെ ഐഡിയ തന്നെയായിരുന്നു.
ഉം.
കാരണം പഠിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള ഒരു സ്ത്രീ പഠിക്കാൻ പറ്റാതെ ജീവിതത്തിൽ പലതരത്തിൽ പല ട്രാക്കിലേക്ക് പോകുന്നു.
ഉം. ഉം.
പിന്നെ അത് എൻ്റെ അവസാനം എങ്ങനെ എത്തി എവിടെ എത്തിപ്പെടുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എനിക്ക് പഠിക്കാൻ എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു.
അതെ അതെ.
ഞാൻ എൻ്റെ സിനിമ കുറേ സിനിമ വർക്ക് ചെയ്യുന്നത് വരെ ഞാൻ വീണ്ടും പോയി പഠിക്കും പഠിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ഇതിനകത്ത് ഒരു നാട്ടിൻപുറം, നമ്മൾ ഒരുപാട് നാട്ടിൻപുറങ്ങളിൽ അല്ലെങ്കിൽ എല്ലാ മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ സിറ്റികളിലായിക്കോട്ടെ ഒറ്റയ്ക്ക് പൊരുതി ജീവിക്കുന്ന ചില സ്ത്രീകളുണ്ട്. അതിനകത്തൊന്നും അതിങ്ങനെ സപ്രസ് ചെയ്തിട്ട് അതിനുവേണ്ടി ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് ജീവിക്കുന്ന ആ ഒരു ഫീൽ എപ്പോഴും കാണും പലരുടെയും മുഖത്ത്.
ഉം, ഉം, ഉം. ഉം.
രാവിലെ എണീറ്റ് ജോലിക്ക് പോകണം, കാര്യങ്ങൾ നടത്തണം.
ഉം.
ഇത് ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേർന്ന് ഒരു സ്ട്രെയിനും ഇല്ലാതെ പൊരുതി ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. നമുക്ക് ഇവർക്ക് യാതൊരു പ്രയാസവും ഇല്ലാന്ന് തോന്നും, പക്ഷെ അവരൊറ്റയ്ക്ക് പൊരുതിയാണ് ജീവിക്കുന്നത്, ആരുമില്ല അവർക്കായിട്ട്. അവർ തിരിച്ച് വീട്ടിൽ പോകുമ്പം കാത്തിരിക്കാൻ പോലും ആരും ഇല്ലാത്ത എത്രയോ പേരങ്ങനെയുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ ആക്റ്റീവാണ്, എനർജറ്റിക്കാണ്, സജീവമാണ് എപ്പോഴും എല്ലാ കാര്യങ്ങളിലും.
ഉം. അതെ അതെ അതെ.
അങ്ങനെ ഒരു റോളാണ്. കാരണം ഉള്ളൊഴുക്ക് കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, ഉർവശി ഉള്ളൊഴുക്ക് നല്ല ക്യാരക്ടർ, നല്ല സിനിമയായിരുന്നു, പക്ഷെ ഇതേപോലത്തെ ക്യാരക്ടേഴ്സ് ഇനിയിപ്പോൾ ചെയ്യുള്ളൂ, ഞങ്ങൾക്ക് ഉർവശി ചേച്ചിയെ കാണാൻ ഇഷ്ടമുള്ള ചില റോളുകളുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഗതികൾ വേണം എന്ന് പറഞ്ഞു.
ഉം. ആഹാ. അതെ അതെ. കുസൃതികളൊക്കെയുള്ള അല്ലേ?
അപ്പോൾ അത് അതിനൊരു നല്ല
ഉം, ഉം. അതിനൊരു നിമിത്തമല്ലേ പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ പറഞ്ഞ സിനിമ ഇപ്പൊ സംഭവിക്കുകയാണ്.
ഇപ്പോഴായത്.
ജഗദമ്മയ്ക്ക് മകനോട് അല്ലേ ഭയങ്കര അടുപ്പമുള്ള ഒരു കഥാപാത്രമായിട്ട് മകനാണോ അത് ട്രെയിലർ കാണുമ്പോ?
അല്ല, മകനല്ല, മകനാ മകനല്ല.
അല്ല.
അതൊക്കെ ഒരു ഒരു സസ്പെൻസ് സസ്പെൻസ് എന്ന് വെച്ചാൽ ജഗദമ്മ എന്ന് പറയുന്ന ക്യാരക്ടർ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒരു
ആ. ആരും കാത്തിരിക്കാൻ ആരുമില്ലാത്ത ഒരാളാണ്.
ഒരു ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്.
ഉം, ഉം, ഉം.
എന്നാൽ എല്ലാവരും ഉണ്ട് താനും.
അതെ അതെ. അതിനകത്തൊരു ഒരു ഡയലോഗും ഇല്ലേ അതിനകത്ത്, ജഗദമ്മ പണി തുടങ്ങിയിട്ടുണ്ടെന്നാ തോന്നുന്നത്. അപ്പം അത്രയും സ്ട്രോങ്ങും ആണ് അവര്.
അത് സ്ട്രോങ് ക്യാരക്ടറാണ്. അൻവർ എന്നും പറഞ്ഞ കൂടെ എപ്പോഴും ഉള്ള ഒരു കഥാപാത്രമാണ് കലേഷ് ചെയ്തിരിക്കുന്നത്.
ആ. ഉള്ള ഒരാളാണ്. ആ. ആ.
നന്നായിട്ട് കലേഷ് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഉം.
ഇത് ട്രിവാൻഡ്രം സ്ലാങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് സിനിമ മുഴുവനും എല്ലാ ക്യാരക്ടേഴ്സും.
ഉം. ഉം.
അപ്പോൾ കലേഷിൻ്റെ ക്യാരക്ടർ ഒപ്പം തന്നെ നിൽക്കുന്നതാണ് ബാലിച്ചേട്ടൻ, ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ റോള്.
ഉം. ഉം. ഉം.
പിന്നെ
നിറയെ താരങ്ങള്. എനിക്ക് തോന്നുന്നു അടുത്തിടെ നമ്മൾ മലയാള സിനിമയിൽ കൂടുതൽ പരാതി അധികം ആൾക്കാർക്ക് റോളില്ല, സഹതാരം. ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു പോസ്റ്ററിലും നിറയെ ആൾക്കാരല്ലേ ചേച്ചി?
ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട്.
ഒരുപാട് പേര്.
കാരണം ഒരു ഒരു പഞ്ചായത്തിനകത്ത് നടക്കുന്ന കുറേ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ആ കഥാപാത്രങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പം ആൾക്കൂട്ടം ഉണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റുകൾ തന്നെ ഒത്തിരി പേരുണ്ട്, പുതുമുഖങ്ങളായിട്ട് ഒരുപാട് പേരുണ്ട്.
ഉം. അതെ, ഒരുപാട് പേർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്.
അപ്പം കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഈ കഥാപാത്രങ്ങളുടെ കാര്യം പറയുമ്പോ ചേച്ചി എപ്പോഴും പറയാറുണ്ട് വില്ലൻ, ഒരു മുഴുനീള വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യണം. ജഗദമ്മയ്ക്ക് ഒരു പൊടി വില്ലത്തരമുണ്ടോ?
ജഗദമ്മയിൽ എല്ലാ അംശങ്ങളും ഉണ്ട്.
ആ.
കാരണം ഒരു ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഇന്ന് ഈ ലോകത്ത് പിടിച്ചു നിന്ന് ജീവിക്കണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കുറേശ്ശെ കുറേശ്ശെ ആരോടെങ്കിലുമൊക്കെ ദേഷ്യപ്പെടേണ്ടി വരും.
ഉം. ഉം. ഇൽ ഉം.
അങ്ങനെ എല്ലാ അംശങ്ങളും ഉണ്ട്.
ഉം, ഉം, ഉം.
സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാതെ ജീവിക്കുന്ന എല്ലാ സ്ത്രീകളിലും എല്ലാ അതാണ്.
ഉം. ഇപ്പൊ ഈ പ- പഴയ കാലഘട്ടത്തിലും ചേച്ചി സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം കാരണം ഇപ്പം ഒരു നിർമ്മാതാക്കളെല്ലാം വന്ന് പറയുന്നു സിനിമ നഷ്ടമാണെന്ന് പറയുന്നു.
ആ
അപ്പൊ ഈ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു റിസ്ക് കൂടുതലാണെന്ന് തോന്നുന്നു. അങ്ങനെ തോന്നിയിട്ടുണ്ട് ചേച്ചിക്ക്?
തീർച്ചയായിട്ടും.
എന്തൊരു പ്രധാന വ്യത്യാസമായിട്ട് അന്നും
ഇല്ല, നമ്മൾ സിനിമ എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഗാംബ്ലിംഗ് അല്ലേ?
ഉം.
ഇത്ര ദിവസം ഓടും എന്ന് പറഞ്ഞൊരു സിനിമ എടുക്കാൻ പറ്റത്തില്ല നമുക്കത്.
എടുക്കുന്നത്.
ചെറിയ സിനിമ ആയിക്കോട്ടെ വലിയ സിനിമ ആയിക്കോട്ടെ, ചെറുതും വലുതും ഒക്കെ സിനിമയുടെ ബഡ്ജറ്റിലല്ലേ, അല്ലാതെ സിനിമ എടുക്കുന്ന ക്വാളിറ്റിയിലല്ലല്ലോ.
ഉം. ഉം. ഉം, ഉം, ഉം.
ചെറിയ സിനിമ ആയതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ എടുത്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല.
അതെ.
പിന്നെ ബാക്കിയുള്ള ചിലവുകളെല്ലാം തുല്യം തന്നെയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ തീർച്ചയായിട്ടും അതിലൊരു റിസ്കിൻ്റെ എലിമെൻ്റ് ഉണ്ട്
ഉണ്ട്. കാരണം ജഗദമ്മയിൽ ഒരുപാട് കഥാപാത്രങ്ങളും ഉണ്ട്.
തീർച്ചയായിട്ടും. ക്രൗഡുണ്ട്, ഒരുപാട് ക്രൗഡുണ്ട്.
അതുകൊണ്ട് തന്നെ അതെ.
പിന്നെന്താ, ഒരുവിധം എല്ലാ ടീമും മര്യാദയ്ക്ക് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം, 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 ഉം.
നമ്മൾ ചിലവാക്കുമ്പം കൂടുതൽ അനാവശ്യമായിട്ട് ചിലവാക്കാതിരിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
പിന്നെ ഒരു മോശം സിനിമ ആവാതിരിക്കാൻ നോക്കിയിട്ടുണ്ട്.